Hello, anguss വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ എന്റെ കസിൻസ് വരുന്നു. അപ്പൊ ദേ എല്ലാരും വന്നു. ഇതാ അനു, ഇത് ചേച്ചി, ഇതാണ് വല്യമ്മയുടെ മോളാണ് ഞങ്ങളുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് തോമസ് ഏട്ടൻ, ദാ anguss. ആ, ദാ ഇത് അനുവിന്റെ ഫ്രണ്ടാണ് ആളുടെ മമ്മി. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇന്ന് നമ്മള് Delhi കറങ്ങാൻ പോവാണ് മൊത്തം. രാവിലെ വണ്ടികളൊക്കെ പോയി, അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഇനി കറങ്ങാൻ പോവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് അവിടെ കാണാം.
നമ്മളിന്ന് മെയിനായിട്ട് ഷോപ്പിങ്ങിനാണ് പോകുന്നത്. അപ്പൊ താഴെ വണ്ടി വന്നിട്ടുണ്ട്.
നമ്മളിപ്പോ ആംബിയൻസ് മാളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമ്മളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി എല്ലാവരും സെറ്റായി ഇരിക്കണു. നമ്മളാൾക്കാർ മുന്നോട്ട് പോകുന്നു. നമ്മള് അവിടെ എത്താണ്.
ഇതാ അങ്ങനെ ഞങ്ങൾ ആംബിയൻസ് മാളിന്റെ ഫ്രണ്ടിലെത്തി. എൻട്രൻസിന് മുമ്പിലായിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം ലിൻഡച്ചിയുടെ കാലൊന്ന് ഫ്രാക്ചർ ആയിരുന്നു. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടിരുന്നു മുന്നേ. അപ്പോൾ അതൊന്ന് വരണതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് അത് പ്ലാസ്റ്ററൊക്കെ വെട്ടിയത്. ഇപ്പം ചെറുതായിട്ട് ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ആള് ഒരുപാട് ദൂരം നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആളെ ഡിസ്റ്റർബ് ചെയ്യേണ്ട, പിന്നെ കാലിന് നീരൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ എന്ന് ഓർത്തിട്ടും നമ്മളൊരു വീൽ ചെയറിന് അന്വേഷിക്കാൻ പോയിരിക്കായിരുന്നു. അങ്ങനെ വീൽ ചെയറൊക്കെ കിട്ടി. നമ്മൾ ഇങ്ങനെ മാള് ചുറ്റിക്കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചെറിയ ചില ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി മാളാണ്, വലിയ മാളാണ്. ലോകത്തുള്ള എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഷോപ്പും ഇവിടെ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഷോപ്പ് ചെയ്യാം. അങ്ങനെ കുറേ ദൂരം നമ്മൾ അതിനെ ചുറ്റിക്കറങ്ങി കണ്ടു, അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണമെന്ന് വിശന്ന് തുടങ്ങി. കാരണം നടന്ന് നടന്ന് നമ്മുടെ ഉപ്പാട് തള്ളി. കുറേ ദൂരം നടക്കാനുണ്ട്. വലിയ മാളായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ എല്ലായിടത്തും ചെന്നെത്താനും പാടാണ്. പിന്നെ നമ്മൾ ഇട ദിവസമാണ് പോയത് കൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കെ എഫ് സി കഴിച്ചാൽ മതി എന്ന് പിള്ളേർക്ക് വാശി. അപ്പം നമ്മൾ അങ്ങനെ കെ എഫ് സി കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കെ എഫ് സി കടയിൽ വന്നു. ഞാൻ മുന്നേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കടയിൽ വെച്ച് anguss ഒന്ന് പിണങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് anguss വീഡിയോയിൽ നോക്കാത്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കെ എഫ് സിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത കെ എഫ് സി വന്നെത്തി. അങ്ങനെ നമ്മളെല്ലാവരും കെ എഫ് സി ഒക്കെ കഴിച്ചു. ഇട ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കെ എഫ് സിയിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
എത്തിയിരിക്കുന്നത് എസ് എൻ മാർക്കറ്റിലാണ് Delhi യില്. അപ്പൊ നമ്മൾ ചെറിയ ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. അപ്പൊ അങ്ങനെ ഇവിടെ ഇച്ചിരി നല്ല തിരക്കുള്ള ഏരിയയാണ്. നമുക്ക് എന്നിട്ടൊക്കെ കാണാം.
ചേച്ചി Delhi ക്ക് പോവാന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവരും കൊണ്ടുവരാൻ പറഞ്ഞൊരു ഐറ്റമാണ് കോലാപ്പൂരി ചെരുപ്പ്. അടിപൊളി ചെരുപ്പാണ്. അത് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിരുന്നു. ഇവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് ഇരുന്നൂറ് രൂപയാണ് ചെരുപ്പ്, സാൻഡില് അങ്ങനെ തുടങ്ങിയതുകൾ. അതിലും വില കുറഞ്ഞതും ഉണ്ട്. പിന്നെ ഒരു കാര്യമാണ് ഇവിടെ കമ്മലുകൾ, വെറൈറ്റി വെറൈറ്റി കമ്മലുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ അത്യാവശ്യം കുറച്ച് വലിയ കമ്മലുകളാണ്. ഇത് നൂറ് രൂപയാണ്. ഒരു വില കുറച്ച് തരുന്നില്ല. ഇതവിടെ ഫിക്സ്ഡ് റേറ്റ് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. അതിലും കുറച്ച് ചെറുത് രണ്ടെണ്ണം അമ്പത് രൂപ അങ്ങനെയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്മലുകളാണ്. അത് നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചാലും അത്ര തിരക്കേടില്ല. എനിക്കൊരു ക്രേസായിട്ടാണ് കമ്മലുകൾ. അതുപോലെ തന്നെ നൂറ് രൂപയ്ക്കുള്ള പേഴ്സുകളാണ് ഇതെല്ലാം. അത്യാവശ്യം ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പേഴ്സുകൾ. പിന്നെ നല്ല തിരക്കായിരുന്നു അവിടെ, അതുകൊണ്ട് നമുക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.